തൃശൂർ വടക്കാഞ്ചേരി നഗരസഭ വാങ്ങിയ പുതിയ വാഹനം ഫ്ളാഗ് ഓഫ് ചെയ്തതിന് പിന്നാലെ പുഴയിലേക്ക് വീണു. വാഹനം പുഴയിൽ മുങ്ങിത്താഴുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. അപകടത്തിൽ വാഹനത്തിലുണ്ടായിരുന്ന രണ്ടു പേർക്ക് പരിക്കേറ്റു.
വണ്ടി കിടന്നോട്ടെ.
ബഹളം വെക്കല്ലേ, ബഹളം വെക്കല്ലേ.
വടക്കാഞ്ചേരി നഗരസഭയുടെ ആവശ്യങ്ങൾക്കായി വാങ്ങിയ പുതിയ വാഹനമാണ് ഫ്ലാഗ് ഓഫിന് പിന്നാലെ പുഴയിലേക്ക് വീണത്. ഇന്നലെ ഉച്ചയോടെയുണ്ടായ അപകടത്തിന്റെ ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്. വാഹനം പുഴയിൽ മുങ്ങിത്താഴുന്നതും വാഹനത്തിലുണ്ടായിരുന്നവർ സഹായം അഭ്യർത്ഥിക്കുന്നതുമാണ് ദൃശ്യങ്ങളിൽ.
വണ്ടി അവിടെ കിടന്നോട്ടെ. വണ്ടി കിട.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അരവിന്ദാക്ഷനും ഡ്രൈവർ ബിന്ദുവുമാണ് അപകട സമയത്ത് വാഹനത്തിലുണ്ടായിരുന്നത്. നഗരസഭാ ജീവനക്കാരും നാട്ടുകാരും ചേർന്ന് ഇരുവരെയും രക്ഷപ്പെടുത്തി. വാഹനം മുന്നോട്ടെടുത്തപ്പോൾ നിയന്ത്രണം നഷ്ടപ്പെട്ടതാണ് അപകടത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. Twenty four Thrissur.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.